ആ പര പരാശക്തിയായിട്ടുള്ള ദേവിക്കായിക്കൊണ്ട് നമസ്കരിക്കുന്നു. വർണ്ണിച്ചുകൊണ്ട് മഹാഭാരതം കഥയിലെ കിരാതാർജുനീയം എന്ന കഥാഭാഗത്തെ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കണം. മഹാഭാരതം കഥ ഭാരതഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതായ വ്യാസനിർമ്മിതമായിട്ടുള്ളതായ മഹാഭാരത കഥയിലെ ആ കിരാതമൂർത്തിയായിട്ടുള്ള ശ്രീപരമേശ്വരൻ ഭക്തനായ അർജുനന് പാശുപതാസ്ത്രത്തെ പ്രദാനം ചെയ്യുന്നതായ കഥാഭാഗം അത് നിങ്ങളുടെ മുമ്പാ നിങ്ങളുടെ അനുവാദത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. ഉള്ളത്തിൽ കപടങ്ങളെന്തെന്നറിയാത്ത പാണ്ഡവന്മാർ പാരം കള്ളച്ചൂതതിനാൽ സുയോധനവൻ തന്നോട് തോറ്റത്രയും കല്ലും മുള്ളുകളും നിറഞ്ഞ വിവിനെ ദ്വൈതാടവീ തന്നെ ഉള്ളിൽ കുത്തു കടന്നു താപമുടെ പന്തിരാണ്ടിവമ്പുരാ. ഭക്തന്മാരും ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ചവരുമായിട്ടുള്ള പാണ്ഡവന്മാരെ ആ ദുഷ്ടന്മാരായിട്ടുള്ള കൗരവന്മാരിൽ പല പ്രകാരത്തിൽ ദ്രോഹിച്ചു. ഏതെല്ലാം പ്രകാരത്തിൽ എന്ന് വിശേഷിച്ചാൽ ആ ഉറങ്ങുമ്പോൾ ഗംഗാജലത്തിൽ എറിയുകയും വിഷച്ചോറിനെ നശിപ്പിക്കുകയും ആൺപുകളെ കൊണ്ട് കടിപ്പിക്കുകയും എന്ന് വേണ്ട പല വിധത്തിലും ദ്രോഹിക്കുകയും ഇതൊന്നും ഫലിക്കാതെ വന്നപ്പോൾ ആ വാരണവാതം എന്ന സ്ഥലത്ത് അരക്കില്ലം പണിതീർത്ത് അതിൽ പാർപ്പിക്കുകയും രാത്രി ഈ പാണ്ഡവന്മാർ കിടന്നുറങ്ങുമ്പോൾ അരക്കില്ലത്തിന് തീ കൊടുത്തു. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം കൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷ നേടി ആ പാഞ്ചാല ദേശത്തെത്തി. അവിടെ ആ പാഞ്ചാലിയുടെ സ്വയംവര മണ്ഡപത്തിൽ വെച്ച് പാഞ്ചാലിയെ അർജുനൻ ആ യന്ത്രപക്ഷിയെ എയ്തുകൊഴുത്തി പാഞ്ചാലിയെ പാണിഗ്രഹണം ചെയ്തു. അങ്ങനെ ഈ പാണ്ഡവന്മാർക്കുണ്ടായിട്ടുള്ളതായ ഉയർച്ചയിൽ അസൂയാലുക്കൾ അല്ലയോ ഭക്തവത്സല, നമ്മുടെ ഭക്തനായിട്ടുള്ളതായ അർജുനൻ ആ ഗംഗാതീരത്ത് ഗംഗാനദിയുടെ ഗംഗാതടത്തെങ്കിൽ ഹിമവൽ പാർശ്വത്തിൽ ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു. ഉറക്കില്ല, ഊണില്ല, ഉറക്കില്ല. ആ മഞ്ഞും വെയിലും ഒക്കെ കൊണ്ട് അവന്റെ ശരീരം കുറ്റിമൂടി നശിക്കാൻ പോകുന്നു. അവൻ ഇങ്ങനെ ആയാൽ അവൻ മരിച്ചു പോകും. അല്ലയോ ഭക്തവത്സല, അവനെ ഇഷ്ടവരത്തെ പ്രദാനം ചെയ്യണം ഭഗവാനെ എന്ന് ഭഗവാനോട് ആർത്ഥിച്ചപ്പോൾ ഭഗവാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിരിച്ച് ചിരിച്ചുകൊണ്ട് പാർവതി ദേവിയോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്?
ചിത്തം ശൈലേന്ദ്രപുത്രി വചനമതിനെ കേട്ടു മുക്തേന്ദുചൂടൻ ഭക്താനന്ദമോടെ ചിരിച്ചു തരസ ചൊല്ലിയിടിനാനിങ്ങനെ.